അപ്പോൾ മച്ചാമാരെ, നമ്മളിപ്പോൾ വന്നേക്കുന്നതെന്ന് പറയുമ്പോൾ വേറെ ഒന്നും കാണിക്കാനല്ല, ഇത് കട്ടിലാണ്. പക്ഷേ ഇല്ലത് കണ്ട ഫുള്ളും നമ്മളിത് കവർ ചെയ്തിട്ടുണ്ട്. നമ്മൾ അന്ന് ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മളിത് ഫുള്ളും കവർ ചെയ്തിട്ടുണ്ട്. ഞാൻ ദേ എല്ലാം കാണിച്ചു തരാം നിങ്ങൾക്ക്. അതാണ്ട് എല്ലാം ഓക്കെ ആട്ടോ. ഇപ്പോൾ ആണെങ്കിൽ കോഴി ഇങ്ങോട്ട് ഇറങ്ങത്തുമില്ല, ഇതിനകത്തൊന്നും വൃത്തികേടാകത്തുമില്ല. ജസ്റ്റ് കുറച്ച് അഴുക്കൊക്കെ കിടപ്പുണ്ട്, നമുക്ക് വൃത്തിയാക്കണം. അപ്പോൾ ഇത് ഫുള്ളും നമ്മൾ കവർ ചെയ്ത് ഇതിൻ്റെ അകത്തത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം ദാണ്ടെ നമ്മളകത്ത് കയറിയിട്ടുണ്ട് കേട്ടോ. ദാണ്ട കോഴി ഇവിടെ ആകുമ്പം പിന്നെ ഈ അറക്കപ്പൊടിയെല്ലാം ചകഞ്ഞിട്ട് ഈ മുയലിന് വീഴുന്ന വേസ്റ്റിൻ്റെ പോച്ചയും നമ്മുടെ ഗിനി പിഗ്സിൻ്റെ പോച്ചയും എല്ലാം തിന്നോളും. അങ്ങനെയാണെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് കോഴിയും കൂടെ ആഡ് ചെയ്യാം, കുറച്ച് സാധനങ്ങളെയും കൂടി ഇതിനകത്തിട്ട് വളർത്താം, അതായിരിക്കും നല്ലത്. വേറെ ഒന്നുമല്ല, ഇങ്ങനെ ഇടാൻ കാരണം എന്ന് പറയുമ്പം ആളുകളെല്ലാം നമുക്ക് കുറ്റം പറയാൻ തുടങ്ങി. ഈ കോഴി വെളിയിറങ്ങിയിട്ട് ഈ നശിപ്പിക്കുന്നു, അതാവുന്നു, ഇതാവുന്നു. എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, കോഴികൾ അങ്ങനെയാണ് സംഭവം. എല്ലാം കൊത്തിച്ചേർന്ന് ചെടിയൊക്കെയാണ് തിന്നുന്നത്. കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. ഇതേ നമ്മുടെ മുയലുകളിവിടെ ഉണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് കാണിക്കണമെന്ന് തോന്നി, അതുകൊണ്ടാണ് വന്നത്. അപ്പോൾ ബൈ.